താനൂരിൽ മാതാവ് കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ ചോരപ്പൈതലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. തിരൂർ ആർ ഡി ഒയുടെ സാന്നിധ്യത്തിലായിരുന്നു inquest. Tanur D Y S P V V Benny ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ടായിരുന്നു. മൃതദേഹത്തിന് പരിക്ക് പറ്റാതിരിക്കാൻ വളരെ ശ്രദ്ധയോടെയാണ് പോലീസ് മൃതദേഹം പുറത്തെടുത്തത്. ഇതിന്റെ മുന്നോടിയായി പ്രതി ജുമൈലത്തിനെ പോലീസ് സ്ഥലത്തെത്തിച്ചിരുന്നു.
ഇങ്ങനെ കാണുന്നേക്കാളും നല്ല നമുക്ക് ഇതിൽ മൊബൈലിൽ കൂടി കാണുന്നത്. ഇങ്ങനെ കാണുന്നേക്കാളും നല്ല മൊബൈലിൽ കൂടി കണ്ടാൽ നല്ലോണം കാണും.
കുഞ്ഞിനെ കുഴിച്ചുമൂടിയ സ്ഥലം ഇവർ പോലീസിനെ കാണിച്ചു കൊടുത്തു. സ്വന്തം മാതാവ് ചോരപ്പൈതലിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയത് ഇപ്പോഴും വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് നാട്ടുകാർ. പൊതുവിൽ വീടുകളുള്ള മേഖലയിലാണ് ജുമൈലത്തിന്റെ വീടുള്ളത്. വളരെ രഹസ്യമായി കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം കുഴിയെടുത്ത് മൂടുകയായിരുന്നു. കൊലവിവരം അറിഞ്ഞ അയൽവാസികളെല്ലാം നടുക്കത്തിലാണ്.
പോലീസും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ സംഭവമായിട്ട് തന്നെയാണ് നമുക്കും ഇതിനെ കണക്കാക്കാൻ.
കോഴിക്കോട് സ്വദേശിയായ ഭർത്താവുമായി പിണങ്ങിക്കഴിയുന്നയാളാണ് ജുമൈലത്ത്. അവിഹിത ബന്ധത്തിൽ പിറന്ന കുട്ടിയായതിനാലാണ് കൊലപ്പെടുത്തി കുഴിച്ചിട്ടതെന്നാണ് ഇവർ പോലീസിന് നൽകിയിട്ടുള്ള പ്രാഥമിക മൊഴി. സംഭവത്തിൽ ജുമൈലത്തിന് മറ്റാരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. നിലവിൽ ജുമൈലത്തിനെ മാത്രമാണ് പ്രതിയാക്കിയിട്ടുള്ളത്. ബുധനാഴ്ചയാണ് താനൂർ പരിയാപുരം ഒട്ടുംപുറം ആണ്ടിപ്പാട്ട് ജുമൈലത്ത് കുഞ്ഞിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്ന നടുക്കുന്ന വാർത്ത പുറം ലോകമറിഞ്ഞത്. തുടർന്ന് താനൂർ സി ഐ മാത്യു ജെ ജുമൈലത്തിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ജുമൈലത്ത് ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. തുടർന്ന് വീട്ടിലെത്തിയതിനു ശേഷം കുഞ്ഞിനെ അർദ്ധരാത്രി കൊന്ന് വീട്ടിലെ പറമ്പിൽ കുഴിച്ചുമൂടിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആശുപത്രിയിൽ നിന്ന് വീട്ടിലെത്തിയ ഉടൻ യുവതി കൃത്യം ചെയ്തെന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. Editor live, Tanur.